എന്താ ഉള്ളത്? ഒരു മിനിറ്റ്, വണ്ടി തരാം.
എന്താ വേണ്ടോ?
എന്താ ഉള്ളത്? എന്താണ് സാധനം? എന്തൊക്കെ അല്ലേ അത് പറയുങ്ങൾ ആദ്യം.
അബിപ്പൊടിയുണ്ട്.
മുട്ടായികളോ? ഇതെന്തൊക്കെ മുട്ടായാ?
ചുയിങ്കണ്ടേ?
ഏ.
മുട്ടായിണ്ട്.
ഗുസ്തിക്കാട്.
ഗുസ്തിക്കാടോ?
ആ ഗുസ്തിക്കാട്.
ചെങ്ങായിമാരെ സീനാണ്.
പിന്നെ
ഇതിലാർക്കെ ഗുസ്തിയിലാർക്കല്ലേ?
ആ ജോസിനെ കൊടുത്തതാ. പുളിമുട്ടായിണ്ട്.
പുളിമുട്ടായി. ഇത് പുളിമുട്ടായ പുളിഞ്ചി പൊടിയാ?
ആ പുളിഞ്ചല്ല, ഇതിങ്ങനെ.
അബിപ്പൊടി, അബിപ്പൊടി.
അവിപ്പൊടിയോ?
ആ.
ജോൺസനെ.
ആ.
എങ്ങനെ ക്രിക്കറ്റ് കളിക്കാരെ പോകുന്നത് കൊണ്ട് നടന്നിരുന്നത്?
ക്രിക്കറ്റിന്റെ മുട്ടായി എടുത്ത് തരാ.
മുട്ടായി ഉണ്ടോ?
ഇതാണ്, ഇതാണ്, കണ്ടോ? ചുയിങ്ങാണിത്.
എന്താണ്?
ഓർക്കാ പൊളി. അതില് അവന് ഉപ്പുമുളകും ഒക്കെ അങ്ങോട്ട് തരേ.
എന്ത് തരും?
ആക്കിയാലോ?
ആക്കിയാലോ? എന്ത് കാക്കണേ?
ഇത് കേസ്.
ഇതൊക്കെ പാടേ എന്താട്ടാ?
5 രൂപ ആക്കാം.
5 റുപ്യക്കോ?
5 ഉറുപ്പ്യക്ക് എടുക്കേ.
നിങ്ങൾക്ക് സ്കൂളൊന്നുമില്ലേ? നിങ്ങളിങ്ങനെ കച്ചവടം ചെയ്യുന്നത്?
ഇന്ന് മഴയായിട്ട് സ്കൂളിലല്ലോ.
മഴയായിട്ട് നിക്കേ. അനക്കിപ്പോ എന്തൊക്കെ ഇപ്പൊ നിങ്ങൾ മേടിപ്പിച്ചാൻ പറ്റിയതില്?
എന്ത്?
അല്ല, മേടിച്ചല്ല, നിങ്ങൾ കച്ചവടക്കാരാണെങ്കിൽ നിങ്ങൾ ഈ സാധനം മേടിപ്പിച്ച് പറ. നിങ്ങളെ ടാലന്റ് കാണട്ടെ ഞാൻ.
നമ്മളെ വീട്ടിൽ മാത്രം, വേറെ ഒന്നും കൊല്ല കിട്ടൂല.
നിങ്ങളെ വീട്ടിൽ മാത്രം കിട്ടുന്ന സാധനമാണെന്നോ? ആ, അത് ഇച്ച് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഒന്ന് മേടിച്ചു. നിങ്ങളെ വീട്ടിൽ മാത്രം, ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതൊന്നും എടുക്കല്ലേ? മെന്റോസ്.
മെന്റോസ് ഇതിനൊക്കെ എത്ര റുപ്യ? ഇതിപ്പോ 1 റുപ്യ മുതലാകുമോ? ഇത് 3 റുപ്യ, 2 റുപ്യ മുട്ടായില്ലത്?
2 രൂപ തരും.
ഏ?
2 രൂപ തരും.
ഇവരാണ് ഓണർ. നിങ്ങളൊക്കെ പണിക്കാരാ? ഏ?
ഞാനും ചെറിയൊരു ഓണറാ.
പാർട്ട്ണർമാരങ്ങളൊക്കെ? ഓണർ പേരെന്താ?
ഷഹീം.
ഷഹീമാന്റെ പേരെന്താ?
മനീഷ്.
മനീഷാന്റെ പേരെന്താ?
ജുനൈദ്.
ജുനൈദ്. ജോ, നിങ്ങൾക്ക് എത്ര ക്ലാസ്സിലാണ് പഠിച്ചു അത് പറയാൻ? ഏഴില്. ജോ അഞ്ചില്. ജോ
അഞ്ചില്.
നാലില്.
നാല്. ആ ആ, പല പല ടീമുകളാണല്ലേ. കച്ചവടം ഇപ്പൊ എത്രയായി?
ഒരു 2 ദിവസമായി.
2 ദിവസം. മഴയായിട്ട് കച്ചവടം തുടങ്ങിയിട്ടാ?
ഇത് നല്ലൊരു ജെല്ലിയാണ്.
നല്ലൊരു ജെല്ലിയാണല്ലേ? കച്ചവടം കണ്ടിട്ടോ. എന്താ ഇപ്പൊ കച്ചവടം ചെയ്തിട്ട് ഇപ്പൊ ലാഭം കിട്ടുന്ന എന്താ പരിപാടി?
പീടിന്ന് ഒരു രൂപ സാധനം 2 രൂപ വിൽക്കുക.
ആ.
അതാ ലാഭം.
ഒരു രൂപ സാധനം 2 രൂപ വിൽക്കുക, അതാണ് നിങ്ങളെ ലാഭം അല്ലേ? ആ കടയിൽ നിന്ന് 1 റുപ്യ കൊടുത്ത് എത്ര രൂപ 2 രൂപ വെക്കും. ഇതാരപ്പത് മേടിച്ചു നിങ്ങളൊക്കെ?
ഓല് 3 രൂപ ഞങ്ങൾക്ക് തരും, പക്ഷെ ഞങ്ങൾ 2 രൂപ തരും.
അങ്ങനെ.
നിങ്ങളായോണ്ട് കുറച്ച് തരാം.
ചെലപ്പോ 20 ഉറുപ്പ്യൊക്കെ തരും, 10 ഉറുപ്പ്യക്ക് മതി പറയും.
ആ, അങ്ങനെയാണേ. പെരേന്ന് ഉപ്പിട്ടിട്ടുണ്ട്.
പെരയിൽ ഉപ്പിലിട്ട് കൊണ്ടുവരും ഇവിടുന്ന്.
നിൽക്കും.
ഇതൊക്കെ ലാസ്റ്റ് ആരും മേടിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ വയറ്റിലുണ്ടാവും.
അത് കൊള്ളാലോ. ആരും മേടിച്ചില്ല, നിങ്ങളുടെ നിന്നും ചെയ്യല്ലേ? നിങ്ങളെ കച്ചവടം പോലെ പൊളിച്ചു കൊടുത്തു. ഇതൊന്നും എടുത്ത ആദ്യം ഞാൻ തിന്നോക്കട്ടെ.
ഒന്നോ?
ആ, ഇതിപ്പോ അല്ല ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇത് 5 റുപ്യക്ക് ഇമ്മാര് കവർ കൊടുത്താൽ എങ്ങനെ ഇത് മുതലാകുക?
മുതലാവും.
ഏ?
5 ഉറുപ്പ്യക്ക് എടുക്കും.
ഏ, ഈ കവറിന് എത്രയാണ്?
കവറിന് 50 പൈസ.
ആ, രസമുണ്ട് സാധനം, പൊളിയാണ്.
പൊളി സാധനമാണ്.
അടിപൊളിയല്ലേ?
ഉപ്പ് അമ്മയാ.
ഉണ്ടോ?
ചോയിങ്ക ഇഷ്ടം പോലെ ചോയിങ്കാണ്. എത്ര എണ്ണം വന്നു?
ചുയിക്കുണ്ടോ?
ഇതാ ഇഷ്ടം പോലെ ചോയിങ്കാണ്.
ആ, ഇതൊക്കെ ചെയ്യുങ്ക.
എത്ര വേണ്ടു നിങ്ങൾക്ക്? മൊത്തം ചോയിങ്കാണ്.
എന്നൊരു 10 എണ്ണം അവിടെ കൊണ്ടുപോയി കൊടുത്താ പൈസ ഞാൻ തരാം കേട്ടോ.
ആ, 10 എണ്ണം ഹോം ഡെലിവറി ഉണ്ട്.
എത്രയാണ് ഒന്നിന്?
ആരെ കൊണ്ട് ഒന്നിന് ഉറുപ്പി.
ഡെലിവറി.
1 റുപ്യോ?
പൈസ തരും, വേണ്ട കൊണ്ടേ കൊടുത്താൽ
ആ, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ 10 എണ്ണി.
ആ, 10 എണ്ണം കൊണ്ടേ കൊടുക്കേ.
എന്നിട്ട് ഉറുപ്പ്യ അച്ചാറ് വാങ്ങിയോ?
അച്ചാർ അടിപൊളിയായിട്ടില്ലേ?
ഇതിപ്പോ കൊണ്ടുവന്നിട്ടുള്ളേ.
അല്ല, ഞാൻ പറഞ്ഞില്ലോട് ഞാനൊരു ഇത് കൊടുത്തേണ്ട അച്ചാറാ ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഏ,
അതൊക്കെ മേടിച്ചു.
അത് വാങ്ങിയോ?
നിങ്ങളൊക്കെ ഇവിടുത്തെ മെയിൻ കച്ചവടക്കാരല്ലേ? ഏ,
ഞാൻ വാങ്ങി ഇരട്ടി കൊടുക്കണ ഓൽക്ക്.
ഏറ്റവും എടുക്കാനല്ലേ? ആ, ഓലെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളാണ്.
ആ, 10-ന്റെ അടുത്ത് 20 കൊടുക്കല്ലേ.
അപ്പോ ആ ഉഷാറാട്ടെ.
ഉഷാറല്ലേ?
ഞങ്ങളോടൊപ്പം കച്ചവടം കണ്ടു നിർത്തിയാണ്.
സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്.
ആ ശരി, നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ മണ്ണാർക്കാടിലാണ്.
ഇവിടുന്ന് തന്നെയല്ലേ?
വണ്ടി നിർത്തിയൊക്കെ ഞങ്ങൾ മൊത്തം പേടിപ്പിച്ചാണ് സാധനം.
ആ ആ, ഞങ്ങൾ ഓൽക്ക് പിന്നെ ഓരോ ഇത് കൊടുക്കുന്നുണ്ട്. ഓലിഞ്ഞി ഇത് ഉഷാറാക്കി പോട്ടെ, കച്ചവടം ഉഷാറാക്കട്ടെ.
കച്ചവടം സെറ്റാകട്ടെ അല്ലേ?
ഇതൊക്കെ കൂടിയോ? ആൾക്കാർ കൂടിയോ?
ആൾക്കാർ കച്ചവടക്കാർ കൂടി ഹോം ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അവിടെ കുട്ടിയാടെ കൊണ്ടേ കൊടുക്കട്ടോ.
ഞാൻ പോയി കൊണ്ടു.
ഓള് അറിഞ്ഞിട്ടില്ല കച്ചവടം ഇവിടേക്ക് എത്തിയത്. ഇവിടേക്ക് എപ്പോഴാ എത്തിയത്?
അതിങ്ങനെ മാറി മാറി വരികയാണ് അവിടെ.
ഇത് പിന്നെ മൊബൈൽ കച്ചവടമാണ് അല്ലേ? മൊബൈലാണ് അത്.
ഇനിയിപ്പോ കച്ചവടം ചെയ്യും. നമ്മൾ വീഡിയോ കൂടി ഇട്ട് കഴിഞ്ഞാൽ കച്ചവടം കൂടുതൽ.
ഗൂഗിളൊന്നുമില്ല.
എന്താ ഞങ്ങളിപ്പോ എത്ര രൂപയായി?
ഒരു അഞ്ചോ പത്തോ തന്നോ.
5 റുപ്യോ? നമ്മളത് ചില്ലറായിട്ട് കുറച്ച് പൈസ ഉള്ളൂ. ഇത് വെച്ചോ. എന്നാ ആയിട്ടാ ബാക്കിയൊന്നും വേണ്ട, ബാക്കി എഴുതി ഇട്ടോ കേട്ടോ.
ബാക്കി പൈസ ആണോ?
ഇവിടെ ഒരു കാര്യം ചെയ്യും, ബാക്കി പൈസയും കൊണ്ട് നിങ്ങൾ കുറച്ചും കൂടി സാധനം ഇറക്കിയിട്ട് കച്ചവടം നടത്തിക്കോളി. കച്ചവടം സാറാക്കി നിങ്ങൾ അല്ലേ? പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടുതൽ ഇറക്കിയാലുള്ളൂ കച്ചവടം കൂടുതൽ ഉണ്ടാകുക. ഈ നാല് മുട്ടായും കൊണ്ടൊന്നും കാര്യമില്ല. ഇത് കുറച്ച് നിറച്ച് കൊണ്ടുവരേ.
ഇതൊക്കെ ഉള്ളതായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞാണ്.
ആ, കച്ചവടം നടത്തി തീർത്താണല്ലേ, എന്നാ കുഴപ്പമില്ല. എന്തായാലും കച്ചവടം സാറാക്കാം കേട്ടോ. പോട്ടെന്നാ.
ആ.
ആ, കച്ചവടം സാറാക്കി. ഞങ്ങൾ ഈ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ വലിയൊരു കടയാണ് കേട്ടോ. ഓക്കെ, പഠിച്ചും ചെയ്തിട്ടില്ല അപ്പോൾ. ഓക്കെ, ബായ്.
ഞാൻ കണ്ടു.
ശരി എന്നാ.